എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെട്ടുക്കടവ് പാലത്തിൻ്റെ തൊട്ടടുത്താണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ച ചാലക്കുടി പട്ടണത്തിനോട് ചേർന്ന് കിടക്കുന്ന മേലൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഉൾപ്പെടുന്ന ആ, പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ വെട്ടുക്കടവ് പാലം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷവും ആ, ഈ പാലവും പുഴയും തമ്മിൽ ഏറ്റവും അടുത്ത് വരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ വെള്ളത്തിൻ്റെ ഒരു സ്ഥിതിയാണ് ഈ കാണുന്നത്. പാലം ഏകദേശം അടിഭാഗം ടച്ച് ചെയ്യാനായിട്ട് ഇനി ഏകദേശം നിസാരം ആ, അടികളോടും വെള്ളം പൊങ്ങിക്കഴിഞ്ഞാവും. ഇപ്പോൾ ഇവിടെ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഏഹ്, അതിരപ്പള്ളി പെരിങ്ങൽക്കുത്തിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ തുടരുന്ന പക്ഷം തീർച്ചയായിട്ടും ഏഹ്, വെള്ളം കുറേയും കൂടി കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിങ്ങോട്ട് ഏഹ്, കരോട്ടേക്ക് വെള്ളം കയറാ കയറാനായിട്ടുള്ള സ്ഥിതി വളരെ കുറവാണ്. പുഴയിൽ നിന്നും വെള്ളം തൊട്ടടുത്തുള്ള പാടങ്ങളിലേക്കൊക്കെ കയറുന്ന കൈവഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മേലൂർ പഞ്ചായത്തിലെ രണ്ട് പ്രദേശങ്ങൾ എന്നും വെള്ളത്തിലാവുന്നൊരു സ്ഥിതി വരാറുണ്ട്. അതായത് ഡിവൈൻ കോളനി, ശാന്തിപുരത്തുള്ള ഡിവൈൻ കോളനി പ്രദേശവും അതുപോലെ തന്നെ ഏഹ്, കാലടി പതിമൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഏഹ്, എരുമപ്പാടം പ്രദേശവും. ഈ രണ്ട് പ്രദേശങ്ങളിലും വെള്ളം ഏഹ്, നിറയുന്ന ഒരു സ്ഥിതിവിശേഷം എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യവും അവിടുത്തെ ആളുകൾ ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ്, വെള്ളം കയറോ കയറില്ലെന്ന്. പക്ഷേ ഇന്നത്തെ കാലത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് ഏഹ്, വെള്ളം കുറച്ചുകൂടി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് തോട്ടിൽ നിന്ന് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും മഴ വിട്ടു നിന്നാൽ മാത്രമാണ് ഇത്തവണയെങ്കിലും അവർക്ക് സാധന സാമഗ്രികളും എടുത്ത് പോകാത്തൊരു സാഹചര്യം ഉണ്ടാകുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന വെട്ടുക്കടവ് പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ വെള്ളം എത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഒരു ആറ് മീറ്ററിന് മേലെ വെള്ളം ഇപ്പോൾ പുഴയിലുണ്ട് എന്നാണ് ആറേങ്ങാലിയിൽ നിന്നുള്ള വിവരം അനുസരിച്ച് അറിയാൻ സാധിച്ചത്. ഏഹ് നമുക്കറിയാം, ഇന്നലെ പെരിങ്ങൽക്കുത്ത് ഡാം ആദ്യം രണ്ട് ഷട്ടർ തുറന്നു. ഒരു പത്ത് മണിയോടുകൂടി വീണ്ടും ഒരു ഷട്ടർ, രണ്ട് ഷട്ടറും കൂടി തുറന്നു. അതിനുശേഷം ഒരു ഷട്ടറും കൂടി തുറന്നിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ അഞ്ച് ഷട്ടർ തുറന്നിട്ടുണ്ട്. പക്ഷേ പെരിങ്ങൽക്കുത്തിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളത്തിൻ്റെ അളവ് ഏഹ് കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് മഴ കുറച്ച് ശമിച്ചിട്ടുണ്ടെന്ന് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ശക്തമായിട്ടുള്ള മഴ വരികയും ആ, അതുപോലുള്ള ഏഹ് വൃഷ്ടിപ്രദേശത്ത് വളരെ ശക്തമായിട്ടുള്ള മഴ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് പേടിക്കുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക് വരാൻ സ- ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നിലവിൽ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിലായി ആയാലും ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്.